നമസ്കാരം കടക്കരപ്പള്ളി സ്വദേശി ബിന്ദു പത്മനാഭനെ പള്ളിപ്പുറം ചൊങ്ങുംതറയിൽ സി എം സെബാസ്റ്റ്യനും സുഹൃത്തും ചേർന്ന് കൊലപ്പെടുത്തിയതാണെന്ന വെളിപ്പെടുത്തലിൽ ക്രൈംബ്രാഞ്ച് അന്വേഷണം തുടങ്ങി സിബാസ്റ്റ്യൻ്റെ മുൻ സുഹൃത്ത് കടക്കരപ്പള്ളി സ്വദേശി ശശികലയാണ് വെളിപ്പെടുത്തൽ നടത്തിയത് ക്രൈംബ്രാഞ്ച് സംഘം ശശികലയുടെ മൊഴിയെടുത്തു ഫോൺ റെക്കോർഡടക്കം പുറത്തു വന്നിരുന്നു സെബാസ്റ്റ്യനും ഈ രണ്ട് സുഹൃത്തുക്കൾക്കും എതിരെ താൻ മൂന്ന് വർഷം മുൻപ് വിവരങ്ങൾ നൽകിയിട്ടും പോലീസും ക്രൈംബ്രാഞ്ചും കാര്യമായി അന്വേഷിച്ചില്ല എന്നും ശശികല ആരോപിച്ചിരുന്നു ശശികലയും ഒരു സ്ഥല കച്ചവടക്കാരനുമായുള്ള ഫോൺ സംഭാഷണത്തിനിടെയാണ് കൊലപാതകം സംബന്ധിച്ച പരാമർശം ഇതിൽ പരാമർശിക്കപ്പെടുന്നവരെ ബിന്ദു പത്മനാഭൻ കേസിൽ സെബാസ്റ്റിനെ കസ്റ്റഡിയിൽ വാങ്ങണോ എന്ന് ഉടനെ തീരുമാനിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു ബിന്ദു ജീവിച്ചിരിപ്പില്ല എന്നും അവരെ നേരത്തെ തന്നെ നല്ല ആൺപിള്ളേർ കൊന്നുകളഞ്ഞു എന്നും സെബാസ്റ്റിന്റെ ഒരു സുഹൃത്ത് തന്നോട് പറഞ്ഞിട്ടുണ്ടോ എന്ന ശശികല ആരോപിക്കുന്നുണ്ട് ബിന്ദുവിന്റെ തിരോധാനം വലിയ വാർത്തയായപ്പോൾ ആയിരുന്നു ഈ സംഭാഷണം സിബാസ്റ്റിൻ്റെ മറ്റൊരു സുഹൃത്തുമായുള്ള ഫോൺ സംഭാഷണമാണ് പുറത്തു വന്നത് വസ്തു ഇടനിലക്കാരനായ ഇയാൾക്കും ബിന്ദുവുമായി അടുപ്പമുണ്ടായിരുന്നു ബിന്ദുവിനെ കൊന്നുകളഞ്ഞു എന്ന് തന്നോട് പറഞ്ഞ വ്യക്തിയും സിബാസ്റ്റിനും ചേർന്നാണ് കൊലപാതകം നടത്തിയത് എന്നാണ് ശശികലയുടെ ആരോപണം പള്ളിപ്പുറത്തെ വീട്ടിൽ കുളിമുറിയിൽ വെച്ച് തലയ്ക്കടിച്ച് ബിന്ദുവിനെ കൊലപ്പെടുത്തി കാണുമെന്നും ശശികല പറയുന്നുണ്ട് ബിന്ദു പത്മനാഭന എന്ത് സംഭവിച്ചെന്ന് ഇരുവർക്കും അറിയാം അവരെ വിശദമായി ചോദ്യം ചെയ്തിരുന്നുവെങ്കിൽ കേസ് തെളിയുമായിരുന്നു പക്ഷേ താൻ നൽകിയ തെളിവുകളും ഫോൺ സംഭാഷണ രേഖയും കാര്യമായി നേരത്തെ പരിശോധിച്ചില്ല ക്രൈംബ്രാഞ്ച് വിളിച്ചപ്പോൾ ആലപ്പുഴയിലെത്തി മൊഴി നൽകിയിരുന്നുവെന്നും ശശികല പറയുന്നു ബിന്ദു പത്മനാഭനെ സിബാസ്റ്റിനും സുഹൃത്ത് ഫ്രാങ്ക്ലിനും ചേർന്ന് കൊലപ്പെടുത്തി എന്ന ശബ്ദരേഖയാണ് പുറത്തു വന്നിരിക്കുന്നത് സെബാസ്റ്റിനും ഫ്രാങ്ക്ലിനും വസ്തു ബ്രോക്കർമാരാണ് നിലാളായ സോഡ പൊന്നപ്പൻ അയൽവാസിയായ കടക്കരപ്പള്ളി സ്വദേശിനി ശശികലയോടാണ് കൊലപാതക വിവരം വെളിപ്പെടുത്തിയത് നാല് വർഷം മുൻപാണ് ശശികലയോട് സോഡാ പൊന്നപ്പൻ സംസാരിച്ചത് ശബ്ദരേഖ ക്രൈംബ്രാഞ്ച് പരിശോധിച്ചു വരികയാണ് ശശികലയുടെ മൊഴിയും പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട് സിബാസ്റ്റിനും സുഹൃത്തും ചേർന്ന് ബിന്ദുവിനെ എങ്ങനെയാണ് കൊലപ്പെടുത്തിയതെന്ന് പൊന്നപ്പൻ പറയുന്നത് ശബ്ദരേഖയിൽ വ്യക്തമായിട്ടുണ്ട് ബിന്ദു പത്മനാഭന്റെ സ്വത്ത് വിൽക്കാൻ വേണ്ടി സിബാസ്റ്റിനെയും ഫ്രാങ്ക്ലിനെയും താനാണ് പരിചയപ്പെടുത്തി കൊടുത്തതെന്ന് ഇയാൾ പറയുന്നുണ്ട് ബിന്ദുവിന്റെ കയ്യിൽ പണം ഉണ്ട് എന്ന് മനസ്സിലാക്കിയതോടു കൂടി സെബാസ്റ്റിനും ഫ്രാങ്ക്ലിനും അവിടുത്തെ സ്ഥിരം സന്ദർശകരായി ബിന്ദുവിനെ സെബാസ്റ്റിനും ഫ്രാങ്ക്ലിനും ചേർന്ന് ലഹരി നൽകി മയക്കിയ ശേഷം ശുചിമുറിയിൽ വെച്ച് കൊലപ്പെടുത്തി എന്നും ശബ്ദരേഖയിൽ പറയുന്നുണ്ടായിരുന്നു അവർ ഒന്നിച്ചിരുന്നു മദ്യപിക്കാറുണ്ടായിരുന്നു ഒരു ദിവസം വൈകിട്ട് തന്നെ കാണാൻ സെബാസ്റ്റിൻ വന്നിരുന്നു അത് സെബാസ്റ്റിൻ്റെ മുഖത്ത് ബിന്ദു തല്ലിയതിന്റെ പാട് ഉണ്ടായിരുന്നു എന്തിനാണ് അടിച്ചതെന്ന് ചോദിച്ചിരുന്നു എന്നും പൊന്നപ്പൻ പറയുന്നുണ്ട് രണ്ടായിരത്തി ആറ് മുതലാണ് ബിന്ദുവിനെ കാണാതായത് രണ്ടായിരത്തി പതിനേഴ് സെപ്റ്റംബർ പതിനേഴിനാണ് മിന്ദു പത്മനാഭന്റെ സഹോദരൻ പ്രവീൺ കുമാർ ആഭ്യന്തര വകുപ്പിന് പരാതി നൽകിയത് പരാതി ജില്ലാ പോലീസ് മേധാവി വഴി രണ്ടായിരത്തി പതിനേഴ് ഒക്ടോബർ ഒൻപതിന് കുത്തിയതോട സിഐ ഓഫീസിൽ എത്തുകയായിരുന്നു എന്നാൽ എഴുപത് ദിവസത്തിന് ശേഷം ഡിസംബർ പത്തൊൻപതിനാണ് ആയിരത്തി നാനൂറ് ബാർ രണ്ടായിരത്തി പതിനേഴ് നമ്പറിൽ പ്രഥമ വിവര റിപ്പോർട്ട് ഇട്ടത് ഈ സമയത്തെല്ലാം അന്വേഷണത്തിന് ഉന്നത ഉദ്യോഗസ്ഥർ മൂക്കുകയറിട്ടിരുന്നതായി ആരോപണം ഉയർന്നിരുന്നു രണ്ട് ഉന്നതർ കൈക്കൂലി കൈപ്പറ്റിയതായും ആരോപണം വന്നിരുന്നു രണ്ടായിരത്തി പന്ത്രണ്ടിലാണ് ഫ്രാങ്ക്ലിൻ ചേർത്തനയിൽ താമസിക്കുന്നത് സ്ഥലക്കച്ചവടത്തിലൂടെയാണ് ഇയാൾ മറ്റുള്ളവരുമായി ബന്ധം സ്ഥാപിച്ചത് ഒറ്റപ്പെട്ട് ജീവിക്കുന്ന സ്ത്രീകളുമായി ഒരു സൗഹൃദം ഇയാൾ സ്ഥാപിച്ചിരുന്നു സിബാസ്റ്റിനും ഫ്രാങ്ക്ലിനും ചേർന്നാണ് സ്ഥലമിടപാടുകൾ നടത്തിയിരുന്നത് ഇതോടെ സൂത്രധാരൻ ഫ്രാങ്ക്ലിനാണോ എന്ന സംശയമാണ് ഇപ്പോൾ ഉയർന്നു വരുന്നത്